നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം കർക്കടകം രാശിയിലെ പുണർതത്തിന്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രജാതർക്ക് നവംബർ മാസത്തെ ഗ്രഹസഞ്ചാരം എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. കർക്കടകം രാശിക്കാർക്ക് വളരെ നിർണായകമായ ഒരു മാസമാണ്. കാരണം രാശിയുടെ അധിപനായ ചന്ദ്രൻ ആതിഥേയത്വം വഹിക്കുന്ന ഈ രാശിയിൽ ഈ മാസത്തെ ഏറ്റവും വലിയ പ്രത്യേകത ദേവഗുരുവായ വ്യാഴം ലഗ്നത്തിൽ, അതായത് ഒന്നാം ഭാവത്തിൽ ഉച്ചനായി നിൽക്കുകയാണ്. ഇത് ഹംസയോഗം എന്ന മഹാഭാഗ്യവും സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ ശനി വക്രഗതിയിൽ തുടരുകയാണ്. രാഹു ആറിലും കേതു രണ്ടിലും സഞ്ചരിക്കുന്നു. മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യനും ശുക്രനും നാലാം ഭാവത്തിലും ബുധനും ചൊവ്വയും അഞ്ചാം ഭാവത്തിലും നിലകൊള്ളുന്നു. ഈ ഗ്രഹനില നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബജീവിതം, ആരോഗ്യം എന്നിവയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് വിശദമായി തന്നെ അറിയാം. neelakeshi madom astrology ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ആദ്യത്തേത് വ്യാഴം ഒന്നാം ഭാവത്തിൽ, അതായത് ലഗ്നത്തിലാണ്. ഇതുതന്നെയാണ് ഈ മാസത്തെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. വ്യാഴം ലഗ്നത്തിൽ, അതും ഉച്ചനായി നിൽക്കുന്നത് നിങ്ങൾക്ക് സമൂഹത്തിൽ വലിയ ബഹുമാനവും അംഗീകാരവും നൽകും. നിങ്ങളുടെ വ്യക്തിത്വം പ്രകാശിക്കുന്നതാണ്. തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള കൃത്യത, ആത്മവിശ്വാസം, ശാരീരിക ആരോഗ്യം എന്നിവയെല്ലാം മെച്ചപ്പെടുന്ന ഒരു മാസമാണ്. വ്യാഴം നിങ്ങളുടെ അഞ്ച്, ഏഴ്, ഒൻപത് ഭാവങ്ങളെ പൂർണ്ണമായി വീക്ഷിക്കുന്നുണ്ട്. ഇത് വിദ്യാഭ്യാസം, പ്രണയം, ദാമ്പത്യം, ഭാഗ്യം, വിദേശയാത്ര എന്നിവയ്ക്കെല്ലാം അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് ഒരുക്കുന്നത്. ശനി ഒൻപതാം ഭാവത്തിൽ, അതായത് വക്രത്തിലാണ്. ഭാഗ്യസ്ഥാനത്തേക്കുള്ള ശനിയുടെ വക്രസഞ്ചാരമാണ് ഇത്. ഉന്നത വിദ്യാഭ്യാസത്തിലോ ഭാഗ്യപരമായ കാര്യങ്ങളിലോ ചില കാലതാമസങ്ങൾ ഉണ്ടാക്കിയേക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്ര വേഗത്തിൽ കാര്യങ്ങൾ നടന്നില്ല എന്നൊക്കെ ഉണ്ടാകും. എന്നാൽ വ്യാഴത്തിന്റെ ദൃഷ്ടി ഒമ്പതാം ഭാവത്തിൽ പതിയുന്നതുകൊണ്ട് തടസ്സങ്ങൾ ഉണ്ടായാലും അവസാനം വിജയം നിങ്ങളുടെ തന്നെയായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ശനി ഫലം തരും. രാഹു ആറാം ഭാവത്തിലാണ്. ഇത് വളരെ അനുകൂലമായ ഒരു സ്ഥാനമാണ്. ശത്രുക്കളെ ജയിക്കുവാനും മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനും കടബാധ്യതകൾക്ക് ഒരു ശമനം കണ്ടെത്തുവാനും ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും ആറിലെ രാഹു നിങ്ങളെ സഹായിക്കും. തൊഴിൽ സ്ഥലത്തെ പ്രതിസന്ധികളെ നിങ്ങൾ സമർത്ഥമായി മറികടക്കുന്നതാണ്.
കേതു രണ്ടാം ഭാവത്തിലാണ്. ഇതത്ര അനുകൂലമായ ഒരു സ്ഥാനമല്ല. രണ്ടാം ഭാവം കുടുംബത്തെയും സംസാരത്തെയും ധനത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. കേതു നിൽക്കുന്നത് സംസാരത്തിൽ നിയന്ത്രണം വേണമെന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങൾ പറയുന്ന വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടുവാൻ ഇടയുണ്ട്. കുടുംബത്തിൽ അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കുക. പണം കയ്യിൽ നിൽക്കുവാനും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ നേരിടുന്ന ഒരു മാസമാണ്. എങ്കിലും അത് അത്രത്തോളം നിങ്ങളെ വ്യാകുലപ്പെടുത്തില്ല. നാലിലെ സൂര്യനും ശുക്രനും ഗ്രഹസുഖം, വാഹനയോഗം, അമ്മയുടെ ആരോഗ്യം എന്നിവയൊക്കെ സൂചിപ്പിക്കുന്നു. വീട്ടിലെ ചില അലങ്കാരങ്ങൾ നടത്തുവാനോ പുതിയ വാഹനമൊക്കെ വാങ്ങുവാനോ ഇടയുണ്ട്. അഞ്ചിലെ ബുധ ചൊവ്വയോഗം മക്കൾ, വിദ്യാഭ്യാസം, പ്രണയം, ക്രിയേറ്റിവിറ്റി എന്നിവയുടെ ഭാവമാണ്. പഠനത്തിൽ ബുദ്ധിസാമർഥ്യമൊക്കെ കൂടുന്നതാണ്. എന്നാൽ ചൊവ്വയുടെ സാന്നിധ്യം മക്കളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ അല്ലെങ്കിൽ പഠനത്തിൽ അല്പം അഗ്രസീവായ ഒരു പഠന സമീപനത്തിനും കാരണമാകും. ഇതാണ് ഈ മാസത്തെ ഒരു പൊതുചിത്രമെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഓരോ വിഷയങ്ങളും എടുത്തൊന്ന് പരിശോധിക്കാം. തൊഴിലും ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായി നല്ലൊരു കാലഘട്ടത്തിന്റെ തുടക്കമാണ്. ലഗ്നത്തിലെ ഉച്ചസ്ഥനായ വ്യാഴം നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ കൊണ്ടുവരും. പ്രൊമോഷൻ, ശമ്പള വർധനവ്, മേലധികാരികളുടെ പ്രശംസ എന്നിവയൊക്കെ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ആശയങ്ങൾ അംഗീകരിക്കപ്പെടുന്നതാണ്. ആറാം ഭാവത്തിലെ രാഹു ജോലിസ്ഥലത്തെ ശത്രുക്കളെയും പ്രതിസന്ധികളെയും ഇല്ലാതാക്കും. നിങ്ങൾക്കെതിരെ നടന്ന ഗൂഢാലോചനകൾ വെളിച്ചത്ത് വരികയും നിങ്ങളതിൽ വിജയിക്കുകയും ചെയ്യുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ മികച്ച സമയം തന്നെയാണ്. വ്യാഴത്തിന്റെ ഏഴാം ഭാവത്തെ ദൃഷ്ടി പങ്കാളിത്ത ബിസിനസ്സുകൾക്ക് കരുത്തു പകരുന്നതാണ്. ശനി ഒൻപതിലായതിനാൽ വിദേശത്തു നിന്നുള്ള ബിസിനസ് ഓർഡറുകൾ ലഭിക്കുവാനും ഇടയുണ്ട്. പക്ഷേ ഇതിന് ഒരൽപ്പം കാലതാമസം വരുന്നതാണ്. ക്ഷമയോടെയുള്ള പരിശ്രമം വലിയ വിജയം നൽകുന്നതാണ്. ഇനി സാമ്പത്തിക നില നോക്കുമ്പോൾ സാമ്പത്തികമായി സമ്മിശ്രമായ ഒരു മാസമാണ്. രണ്ടാം ഭാവത്തിലേക്ക് കേതു നിങ്ങളുടെ സാമ്പത്തിക അച്ചടക്കത്തെ ഒന്ന് പരീക്ഷിക്കുന്നതായിരിക്കും. പണം കയ്യിൽ വന്നാലും അപ്രതീക്ഷിതമായ ചിലവുകൾ വരുവാനിടയുണ്ട്. കുടുംബപരമായ ചടങ്ങുകൾക്കോ ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ പണം ചെലവഴിക്കേണ്ടി വരും. അനാവശ്യമായ വാഗ്ദാനങ്ങൾ നൽകുക വഴി ധനം നഷ്ടപ്പെടാതെ നോക്കുക. വ്യാഴത്തിന്റെ ഒമ്പതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഭാഗ്യത്തിലൂടെ പണം വരാനുള്ള സാധ്യത നൽകുന്നുണ്ട്. അഞ്ചാം ഭാവത്തിലെ ബുധൻ, ചൊവ്വ എന്നിവയുടെ ഗൃഹസ്ഥിതിയും വ്യാഴദൃഷ്ടിയും ഓഹരി വിപണി, സ്പെക്കുലേഷൻ എന്നിവയിൽ നിന്നുള്ള ധനലാഭത്തിന് സാധ്യതയുണ്ട്. എങ്കിലും ചൊവ്വയുടെ സാന്നിധ്യമുള്ളതിനാൽ റിസ്ക് എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. മൊത്തത്തിൽ വരുമാനം വർദ്ധിക്കുമെങ്കിലും ചെലവ് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇനി നമുക്ക് കുടുംബജീവിതവും ദാമ്പത്യവും കൂടി പരിശോധിക്കാം. വ്യാഴം ലഗ്നത്തിൽ നിൽക്കുകയും ഏഴാം ഭാവത്തെ, അതായത് ദാമ്പത്യ ഭാവത്തെ പൂർണ്ണമായി വീക്ഷിക്കുകയും ചെയ്യുന്നത് ദാമ്പത്യ ജീവിതത്തിന് ഉത്തമമായ സമയമാണ്. പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കും. അവിവാഹിതരായവർക്ക് വിവാഹം നടക്കുവാനുള്ള ശക്തമായ യോഗവും കാണുന്നു. വളരെ നല്ല ആലോചനകളൊക്കെ വരുന്നതാണ്. കുടുംബജീവിതത്തിൽ നാലിലെ സൂര്യനും ശുക്രനും ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും നൽകും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും ഇടയുണ്ട്. എന്നാൽ രണ്ടിലെ കേതു കാരണം കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ വാക്കുകളൊന്ന് സൂക്ഷിച്ച് ഉപയോഗിക്കുക. നിങ്ങളുടെ ഉദ്ദേശം നല്ലതാണെങ്കിലും അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുവാൻ ഇടയുണ്ട്. ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വലുതാക്കാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധ വേണം. ആരോഗ്യപരമായി ഏറ്റവും മികച്ച മാസങ്ങളിൽ ഒന്നാണിത്. ലഗ്നാധിപൻ ചന്ദ്രനാണെങ്കിലും ലഗ്നത്തിൽ വ്യാഴം ഉച്ചസ്ഥനായി നിൽക്കുന്നത് നിങ്ങൾക്ക് മികച്ച ആരോഗ്യവും മാനസിക സന്തോഷവും നൽകുന്നതാണ്. നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. അസുഖങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്ന് ഒരു മോചനവും രോഗശാന്തിയും ലഭിക്കുന്നതാണ്. ആറിലെ രാഹുവും രോഗങ്ങളെ ശമിപ്പിക്കുവാൻ സഹായിക്കുന്ന സ്ഥാനമാണ്. നിങ്ങളുടെ മൊത്തത്തിലുള്ള ഉന്മേഷവും പ്രസരിപ്പും വർദ്ധിക്കുന്ന മാസമാണ് നവംബർ. വിദ്യാപരമായി വിദ്യാർത്ഥികൾക്ക് അനുകൂല മാസം തന്നെയാണ്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വയും ബുധനും നിൽക്കുന്നു. അതിലുപരിയായി ലഗ്നത്തിലെ വ്യാഴം അഞ്ചാം ഭാവത്തെ നേരിട്ട് വീക്ഷിക്കുന്നുണ്ട്. ഇത് പഠനത്തിൽ അതിയായ താല്പര്യവും ഓർമ്മശക്തിയും ഗ്രഹണശേഷിയും നൽകും. ടെക്നിക്കൽ, മെഡിസിൻ, എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർക്കും കൊമേഴ്സ്, അക്കൗണ്ടിംഗ് പഠിക്കുന്നവർക്കും ഒരുപോലെ ശോഭിക്കുവാൻ സാധിക്കുന്ന മാസം തന്നെയാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. വിദേശ പഠനത്തിനുള്ള ശ്രമങ്ങളിൽ ചില തടസ്സങ്ങളും വരാം. അത് വ്യാഴബലത്തിൽ മറികടക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് കർക്കിടകം രാശിയിലെ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ഫലങ്ങൾ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. ആദ്യമായി പുണർതം നക്ഷത്രമാണ്. പുണർതത്തിന്റെ അധിപൻ വ്യാഴമാണ്. ആ വ്യാഴം ലഗ്നത്തിൽ ഉച്ചനായി നിൽക്കുകയാണ്. നിങ്ങൾക്കിത് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണ്. ഹംസയോഗത്തിന്റെ പൂർണ്ണമായ ഫലം അനുഭവിക്കുവാൻ പോകുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ ചിന്തകൾ ശുദ്ധമാകും. ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമൊക്കെ ഉണ്ടാകും. സമൂഹത്തിൽ ബഹുമാനം ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ദാമ്പത്യത്തിലും കുടുംബത്തിലും സന്തോഷം നിലനിൽക്കും. സാമ്പത്തികമായി രണ്ടിലെ കേതു മാത്രമൊന്ന് ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ നീരസങ്ങൾക്ക് സാധ്യതയുണ്ട്. എങ്കിലും അത് നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കില്ല. നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച സമയങ്ങളിൽ ഒന്നാണ് ഈ നവംബർ മാസം.
ഇനി പൂയം നക്ഷത്രമാണ്. ശനിയാണ് നക്ഷത്രാധിപൻ. നിങ്ങളുടെ നക്ഷത്രാധിപൻ ഒമ്പതാം ഭാവത്തിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഇതിനർത്ഥം വ്യാഴം നൽകുന്ന പൊതുവായ ഭാഗ്യങ്ങളൊക്കെ ലഭിക്കുമെങ്കിലും നിങ്ങളുടെ സ്വന്തം പ്രയത്നങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത്ര അളവിൽ റിസൾട്ട് വരില്ല. എങ്കിലും യൂസ്ഫുള്ളായ ഒരു സമയം തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും കാണിക്കുക. ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിലും ഒരല്പം താമസമുണ്ടാകും. പക്ഷേ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ക്ഷമയാണ് നിങ്ങളുടെ വിജയമന്ത്രം. പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക. ധാർമ്മിക കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കേണ്ടി വരും. ഇനി ആയില്യം നക്ഷത്രമാണ്. അധിപൻ ബുധനാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ബുധൻ അഞ്ചാം ഭാവത്തിൽ ചൊവ്വയോടൊപ്പം നിൽക്കുകയാണ്. ഇത് നിങ്ങളുടെ ബുദ്ധിശക്തിയെയും സംസാരശേഷിയെയും പതിമടങ്ങ് വർദ്ധിപ്പിക്കും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ്. പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കുവാനും അവതരിപ്പിക്കുവാനും സാധിക്കുന്ന സമയം. എന്നാൽ നിങ്ങളുടെ സംസാരം ചിലപ്പോൾ വളരെ മൂർച്ചയേറിയതും ആകാം. കൂടാതെ നിങ്ങളുടെ രാശിയുടെ രണ്ടാം ഭാവത്തിൽ കേതുവും നിൽപ്പുണ്ട്. അതിനാൽ ആയില്യം നക്ഷത്രക്കാർ ഈ മാസം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വാക്കുകളാണ്. അതായത് നിങ്ങളുടെ സംസാരം പരുഷമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. സംസാരത്തിൽ സൗമ്യത പാലിച്ചാൽ വിദ്യാഭ്യാസം, മക്കൾ, ക്രിയേറ്റീവ് ജോലികൾ എന്നിവയിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കും. ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും വ്യാഴത്തിന്റെ ബലം വർദ്ധിപ്പിക്കുവാൻ എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും തുളസിമാല സമർപ്പിക്കുന്നതും നല്ലതാണ്. ശനിയുടെ വക്രഗതി ദോഷം കുറയ്ക്കുവാൻ ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്ര ദർശനവും നെയ്വിളക്ക് വഴിപാട് ചെയ്യുന്നതും നല്ലതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റായി രേഖപ്പെടുത്തിയാൽ വെള്ളി, ചൊവ്വ ദിവസങ്ങളിലെ പൂജകളിൽ ചേർക്കുന്നതും ഒപ്പം പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുന്നതാണ്. ഈ വീഡിയോ ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്ത് നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം നിങ്ങൾക്ക് പൊതുവെ വളരെ അനുകൂലമായ ഒരു മാസം തന്നെയാണ്. ലഗ്നത്തിലെ വ്യാഴബലം നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും തട്ടിമാറ്റും. ആരോഗ്യം, തൊഴിൽ, ദാമ്പത്യം, വിദ്യാഭ്യാസം എന്നിവയിൽ നിങ്ങൾ ഒരുപടി മുന്നിലായിരിക്കും. എങ്കിലും രണ്ടു കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ നൽകുക. കുടുംബത്തിൽ സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിക്കുക. സാമ്പത്തിക അച്ചടക്കം പാലിക്കുക. ഭാഗ്യപരമായ കാര്യങ്ങളിൽ അമിതമായി ആശ്രയിക്കാതെ കർമ്മം കൃത്യമായി ചെയ്ത് മുൻപോട്ട് പോവുക. ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് കർക്കിടകം രാശിയിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്രജാതരുടെ നവംബർ മാസത്തെ വ്യക്തിഗത ഗ്രഹഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കുക. ഈ നവംബർ മാസം നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിക്കുകയാണ്.